ചിലങ്ക കെട്ടി ചായമിട്ട് വീൽചെയറിലിരുന്ന് നൃത്തമാടി 12കാരി ആർച്ചാകൃഷ്ണൻ. കൊല്ലത്ത് നടന്ന ജില്ലാതല ബഡ്സ് സ്കൂൾ കലോത്സവത്തിലെ നാടോടി നൃത്ത മത്സരത്തിലാണ് കോക്കാട് സ്വദേശിനി ആർച്ചാകൃഷ്ണന്റെ പ്രകടനം ശ്രദ്ധേയമായത്.
കൊല്ലം ശ്രീനാരായണ ഗുരു സമുച്ചയത്തിലെ ബഡ് സ്കൂൾ കലോത്സവത്തിന്റെ മത്സരവേദി ചെസ് നമ്പർ 238. ഫസ്റ്റ് കോൾ കഴിഞ്ഞു, തൊട്ടു പിന്നാലെ സെക്കൻഡ് കോളും. മത്സരം കാണാനിരുന്ന കാണികൾക്ക് മുന്നിലേക്ക് ഒരു വീൽ ചെയർ ഉരുണ്ടുവന്നു. അതിലായിരുന്നു മത്സരാർത്ഥി. മത്സരത്തിന് ബെൽമുഴങ്ങിയതോടെ ആർച്ചയുടെ പ്രകടനം തുടങ്ങി. ചിലങ്ക കെട്ടിയ കാലുകൊണ്ടവൾ വീൽ ചെയറിലിരുന്ന് താളമിട്ടു. കൈകളിൽ മുദ്രയും കണ്ണുകളിൽ ഭാവവും വിടർന്നു. ചിലങ്ക കെട്ടിയ ആ കാലുകൾ വേദിയിലൊന്ന് തൊട്ടുപോലുമില്ല. എങ്കിലും അവളുടെ മനവും മിഴിയും ആ വേദി നിറഞ്ഞാടി. അവൾക്കു വേണ്ടി മുന്നിൽ ആർച്ചയുടെ ശാന്തി ടീച്ചർ ഒപ്പമാടി. സംഘാടകരുടെ അനുമതിയോടെ ആർച്ചയ്ക്ക് മത്സരവേദിയിൽ അവസരമൊരുക്കുകയായിരുന്നു.
വീൽ ചെയറിൽ ഇരുന്ന് തന്നെ ഇങ്ങനെ കൈ കൊട്ടും. അന്നേരം മോക്കൊരു കഴിവുണ്ടെന്ന് മനസ്സിലായി. അതുകൂടാതെ തന്നെ മോടെ അമ്മ അവിടെ ഉള്ളപ്പോൾ ആ അമ്മയ്ക്കാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റേജുകളിൽ ഞങ്ങളുടെ കൂടെ പ്രോഗ്രാമിന് വരുമ്പോൾ മോളിങ്ങനെ വീൽ ചെയറായി പോയെങ്കിലും പിന്നെ എന്റെ മോളും ആ സ്റ്റേജിലൊന്ന് കയറണമെന്ന് വലിയ ആഗ്രഹം. അമ്മോടെ 3 വയസ്സിൽ അച്ഛൻ മരിച്ചതാണ്.
മറ്റുള്ള കുട്ടികളൊക്കെ സ്റ്റേജിൽ കളിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മോളെ ഒന്ന് സ്റ്റേജിൽ കയറ്റണമെന്ന്. സന്തോഷമായി ടീച്ചർമാരുടെ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്റ്റേജിൽ കയറ്റാൻ കൊണ്ടുവന്നത്. പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാലേ അവൾ ഭയങ്കരമായിട്ട് താളം കൊട്ടുകയും കൈ കൊട്ടുകയൊക്കെ ചെയ്യും.
തലച്ചിറ തണൽ ബഡ് സ്കൂളിലെ ജീവനക്കാരിയാണ് ആർച്ചയുടെ അമ്മ ബീന. ഭിന്നശേഷിക്കാരിയായ ആർച്ചയുടെ കാലുകൾ രണ്ടും ജന്മനാ തന്നെ വൈകല്യം ബാധിച്ചതാണ്. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ തലച്ചിറ ബഡ് സ്കൂളിലെ പ്രൈമറി വിദ്യാർത്ഥിയാണ് ആർച്ച കൃഷ്ണൻ. മറ്റു കുട്ടികൾ അരങ്ങിലാടുമ്പോൾ തന്റെ മകൾക്കുമൊന്ന് വേദിയിൽ കയറാൻ കഴിഞ്ഞെങ്കിലെന്ന ആർച്ചയുടെ അമ്മ ബീനയുടെ ആഗ്രഹമാണ് കുടുംബശ്രീ അധികൃതർ സാധിച്ചു കൊടുത്തത്. അമ്മ ബീനയുടെ ഏറ്റവും വലിയ ആഗ്രഹം, ശാന്തി ടീച്ചറിന്റെയും ഗീതു ടീച്ചറിന്റെയും കഠിന പ്രയത്നം. അങ്ങനെ ആർച്ചാകൃഷ്ണൻ അരങ്ങിലെത്തി. കൊല്ലത്തെ ബഡ് സ്കൂൾ കലോത്സവം ക്രയോണിൽ നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.